ആണ്ടി വലിയ അടിക്കാരനാണ് എന്നാരാ പറയുന്നത്? അത് ആണ്ടി തന്നെ. അതുപോലെയാണ് നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ കാര്യം. ഏഷ്യാനെറ്റ് ഇപ്പോൾ നമ്പർ ഒന്നാണ് എന്നാരാ പറയുന്നത്? അതിലെ ആണ്ടിയായിട്ടുള്ള വിനു വി ജോൺ. വിനു വി ജോണിൻ്റെ ഏറ്റവും പുതിയ കണ്ടെത്തലാണ് ഏഷ്യാനെറ്റ് ഇപ്പോൾ പ്രേക്ഷക വ്യൂവർഷിപ്പ് വെച്ചിട്ട് ടാം റേറ്റിംഗിൽ ഒന്നാമതാണെന്ന്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥാപനം സ്വാഭാവികമായിട്ട് ഏഷ്യാനെറ്റെ മുൻപന്തിയിൽ നിൽക്കുകയുള്ളൂ. അങ്ങനെ സാങ്കേതികമായും കൃത്രിമമായും നിർത്തിയതിന് ശേഷം ദേ ഇങ്ങനെ ഒരു പൊക്കിയടി ഇന്നിപ്പോ ആണ്ടി തന്നെ പറയും പോലെ ഞാൻ മികച്ച അടിക്കാരനാണെന്ന് പറയും പോലെ ഏഷ്യാനെറ്റും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
Asianet News. Straight, bold, relentless.
ഇതൊക്കെ കണ്ടിട്ട് തിരിച്ച് ചോദിക്കാനുള്ളത്, മനുഷ്യനായിട്ടുള്ള ആരെങ്കിലും ഇന്ന് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ മാലിന്യ സ്ഥാപനം കാണും? സംഘപരിവാറിന് വേണ്ടി കുഴലൂത്ത് നടത്തുകയും പോരാത്തതിന് പോക്സോ കേസിൽ പ്രതികളായവരെ ജീവനക്കാരാക്കി വെക്കുന്നു, വ്യാജ വാർത്താ നിർമ്മാതാക്കൾ, പച്ച കള്ളങ്ങൾ പറയുക, പ്രത്യേക ഭജന സംഘത്തെ ഇരുത്തി ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കുക, ഇതെല്ലാം നടത്തുന്ന ടീംസ് പറയുകയാണ് ഞങ്ങൾ നമ്പർ ഒന്നാണ്. കാണുന്നവരാരെന്ന് ചോദിച്ചാൽ ഞങ്ങളെല്ലാം കൂടി വളഞ്ഞിരുന്ന് കാണും. നാട്ടുകാർ തിരിച്ചു ചോദിക്കും, വേറെ പണിയില്ലേ ഇത് കാണാനെന്ന് ചോദിക്കും. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിനെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ നാട്ടുകാർക്ക് അതൊരു വലിയ താല്പര്യമില്ലാത്ത സ്ഥാപനമായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മറ്റ് പുതിയ ചാനലുകൾ പലതും കടന്നു വന്നപ്പോൾ പണ്ട് ഏഷ്യാനെറ്റ് എന്നുള്ള പേരും ആ ഒരു ബ്രാൻഡിനോടും നാട്ടുകാർക്കുള്ള താല്പര്യം നഷ്ടപ്പെട്ടു എന്ന് ഏത് കൊച്ചു കുട്ടീനോടുത്ത് ചോദിച്ചാലും പറഞ്ഞുതരും. പക്ഷേ വിനു വി ജോണിനും സിന്ധു സൂര്യകുമാറിനും ഞങ്ങളാണിപ്പോൾ രാജ്യത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ നമ്പർ ഒന്നെന്ന് പറയുന്ന ഒന്നാം നമ്പർ സ്ഥാപനമായിട്ട് ഇങ്ങനെ അടിച്ചിറക്കുകയാണ്. കള്ളം പറയുന്നതിന് ഉളുപ്പ് വേണ്ടേ? ഓ, ഏഷ്യാനെറ്റുകാരുടെ അടുത്ത് ഉളുപ്പ്, ആ ഉളുപ്പിനും വരും ഒരു നാണം. അതുകൊണ്ട് ഇത്തരം കള്ളപ്രചരണങ്ങൾ കണ്ട് ചിരിക്കുക എന്നല്ലാതെ മറ്റൊന്നിനും നിർവാഹമില്ല. നാട്ടുകാർ വളരെ അരോചകപൂർവ്വം നോക്കിക്കാണുന്ന, വളരെ അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കാണുന്ന സംഘപരിവാറിൻ്റെ കുഴലൂത്തുകാരായ, സംഘപരിവാറിൻ്റെ വാലാട്ടികളായ, സംഘപരിവാറിൻ്റെ കാൽനക്കി ടീംസ് വർക്ക് ചെയ്യുന്ന ഏഷ്യാനെറ്റ് ഈ നാട്ടിൽ ഒന്നാമതാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ തമാശ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേട്ടിട്ടില്ല എന്ന് വേണം മറുപടി പറയാൻ.